നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റിന്റെ നീക്കം നടത്തുകയാണ് ഇന്ത്യ സഖ്യം.
CONGRESS.
അതിനെക്കുറിച്ച്.
അപ്പം സത്യം പറഞ്ഞാൽ CONGRESS രണ്ടും കൽപ്പിച്ച് ആണെന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഇപ്പം ഒരു ഇമ്പീച്ച്മെൻ്റ് എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. കാരണം കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഈ വോട്ട് ചോരിയുടെ പ്രശ്നം. അത് സത്യം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ വോട്ട് അട്ടിമറിക്കപ്പെടുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ കുറ്റകൃത്യം വേറെയില്ല. സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു ക്രൈമാണ്. ആ ക്രൈം ചെയ്തത് അതാരായാലും അയാൾ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു നടപടി. അതിലേക്കാണ് CONGRESS മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട വലിയൊരു ആവശ്യമുണ്ട്. അതായത് ഒരു വലിയൊരു കുറ്റകൃത്യത്തിന് ഇരയായവരാണ് നിങ്ങളെന്ന് CONGRESS ഉം ഇന്ത്യ സഖ്യവും ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാറി നിൽക്കണം, അല്ലെങ്കിൽ ഇമ്പീച്ച്മെൻറ്റ് ചെയ്യപ്പെടണം.
BJPയുടെ വക്താവായിട്ട് മാറുകയാണ് അല്ലേ CONGRESS?
അതെ അതെ, അതാണ് RAHUL GANDHIയും പറഞ്ഞത്. അതിരൂക്ഷമായിട്ടാണ് കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചത്.
വിമർശനം
കാരണം നമ്മൾ ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കണ്ടാൽ പോലും നമുക്കതാണ് മനസ്സിലാവുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ,
BJPക്ക് പറയാനുള്ള കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്ന് പറഞ്ഞ പോലെയാണ് സാധാരണക്കാർക്ക് വരെ മനസ്സിലാവുന്നത് ആ രീതിയിലാണ് അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ. BJP, അതെ, BJPക്ക് എന്ത് പറയാനുണ്ടോ അത് BJPയുടെ ആരും പറയാതെ തന്നെ BJPയുടെ ഒരു ബി പാർട്ടിക്കാരൻ വന്ന് പറഞ്ഞു എന്നത് മാത്രമാണ് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കണ്ട മനസ്സിലാവുന്നത്.
പറഞ്ഞു
ഇത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കുറേ കാലമായിട്ട് കുറേയേറെ സംഭവവികാസങ്ങളിലൂടെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്, ജനാധിപത്യത്തിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ അത്ര ശരിയല്ല എന്നുള്ളൊരു നിലയിൽ. അതിന് കാരണം മുൻപ് പറഞ്ഞ പോലെ കോടതികളെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങളും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് ഏതാണ്ടെല്ലാം ശരിയാണ് തന്നെ. കാരണം ഇന്ത്യയിലെ പല സുപ്രധാന വിധികളും വിധിച്ചിട്ടുള്ള പല കോടതി ജഡ്ജിമാരും പിന്നീട് അവർക്ക് ലഭിച്ച സ്ഥാനമാനങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, നമുക്ക് സംശയം തോന്നും. പക്ഷെ അതിലവർക്കൊരു നാണമില്ലെന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വസ്തുത. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ആരോപണം ഉണ്ടായിട്ടും അവർക്കതിലൊരു നാണമില്ല. വെറുതെ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി, ഇത്രയും വലിയ ആരോപണം ഉണ്ടായപ്പം വെറുതെ ഒന്ന് പറഞ്ഞു നിൽക്കാൻ വേണ്ടി പറയുന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവർ വലിയൊരു ഇതെടുക്കുന്നില്ല, ഒരു പ്രതികരണം അവർ നടത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ BJPയുടെ നാവായിട്ട് പുള്ളി കഴിഞ്ഞ ദിവസം മാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പുള്ളി പറഞ്ഞത് 7 ദിവസത്തിനുള്ളിൽ RAHUL GANDHI ഒന്നെങ്കിൽ മാപ്പ് പറയുക, അല്ലെങ്കിൽ സത്യവാങ്മൂലം നൽകുക എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും വലിയൊരു ആരോപണം ഉണ്ടാകുമ്പോൾ സാധാരണ ഇന്നെന്താണ് തെളിവുകൾ അങ്ങോട്ട് മുന്നോട്ട് വരും. ഇതാണ് തെളിവുകൾ, ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാധാരണഗതിയിൽ മുന്നോട്ട് വരേണ്ടത്.
വരാത്തത്.
അതിനുള്ള സോഴ്സ് അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ സാധാരണഗതിയിൽ പക്ഷേ അവർക്കത് പറയാൻ സാധിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്
ആ സാധിക്കുന്നില്ല എന്നിടത്ത് തന്നെ അവരുടെ പരാജയം അവർ തുറന്നു കാട്ടി.
പരാജയമാണ്. കാരണം വെച്ചാൽ ഒരു അയാളൊരു രാഷ്ട്രീയക്കാരനല്ലല്ലോ.
അല്ല.
ഒരാരോപണം ഉന്നയിക്കുമ്പോൾ തിരിച്ചുന്നയിക്കാനും തിരിച്ച് പേടിപ്പിക്കാനും അയാളൊരു രാഷ്ട്രീയക്കാരനല്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഒരു വലിയൊരു സിസ്റ്റത്തെ മുന്നോട്ട് നയിക്കുന്നതിൻ്റെ തലവനാണ്. അപ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തെളിവുകൾ നിരത്തി തന്നെ ഡിഫെൻഡ് ചെയ്യാനുള്ള എല്ലാ ഉത്തരവാദിത്തവും അയാൾക്കുണ്ട്. പക്ഷെ അയാൾ അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടിരുന്നത്.
അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
പക്ഷെ അത് പറയാൻ അയാൾക്ക് പറ്റുന്നില്ല. കാരണം തീർച്ചയായിട്ടും കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവർ ഒരു രാജ്യം ഒരു ഇതെന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ മാത്രം ഒരാൾക്ക് പല രീതിയിൽ വോട്ട് എന്നുള്ള അവസ്ഥയിലേക്ക്, ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള രീതിയിലേക്കാണ് CONGRESS
ആ പറയാം. അതെ അതെ ഉം അതെ, മുന്നോട്ട് പോവുക.
മുന്നോട്ടേക്ക്.
അങ്ങനെയാണല്ലോ സത്യം പറഞ്ഞാൽ വോട്ട് ചെയ്യുന്നത്.
അതെ അതെ, അതിപ്പോ ഇല്ലല്ലോ, അതാ
നമ്മളാരും രണ്ട് വോട്ട് ചെയ്യാറില്ലല്ലോ. അല്ലെന്ന് കാരണം ഇങ്ങോട്ട് പൈസ തന്നാൽ പോലും നമ്മളാരും രണ്ട് വോട്ട് ചെയ്യാറില്ല.
രണ്ടു വോട്ട്.
കാരണം നമ്മൾ റിസ്ക് എടുക്കില്ല. കാരണം പിടിക്കപ്പെടും, അല്ലെങ്കിൽ അത് വലിയൊരു കുറ്റകൃത്യമാണെന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. പക്ഷേ ഇവർക്കതിൽ യാതൊരുവിധ നാണവുമില്ല. അതായത് തൃശ്ശൂരിനെ കുറിച്ച് ഉൾപ്പെടെ അവർ പറയുന്നുണ്ട്, കേരളത്തിലും കർണാടകയിലും അടക്കം പറയുന്നുണ്ട്.
കേരളത്തിലും കർണാടകയിലും അടക്കം പറയുന്നുണ്ട്.
അപ്പം തീർച്ചയായിട്ടും അതിനകത്തൊരു കള്ളവോട്ട് അവിടെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇതിലവർക്ക് വളരെ ഭയമുണ്ട്. ഇപ്പം മോദി ആണെങ്കിൽ പോലും അമിത്ഷാ ആണെങ്കിൽ പോലും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം അവർക്ക് പേടിയുണ്ട്.
BJP ആരും പ്രതികരിച്ചിട്ടില്ല എന്നാണ്.
അത് ആരും പ്രതികരിച്ചിട്ടില്ല. കാരണം അവർക്ക് തീർച്ചയായിട്ടും പേടിച്ച് തന്നെയാണ് അവർ നിൽക്കുന്നത്. കാരണം പക്ഷേ പേടിയാണെങ്കിൽ പോലും ഇവരതിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് ഇതിനകത്തെ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ജയിക്കാൻ വേണ്ടി ഇത്രയൊക്കെ ചെയ്തവർ ഇതിനെ മറികടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷവും ഇന്ത്യ സഖ്യവും RAHUL GANDHI യും എങ്ങനെയാണ് ഇതിനെ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നെന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള പ്രശ്നം. അവരെ അലട്ടുന്ന പ്രശ്നം അത് തന്നെയാണ്. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ പോലും RAHUL GANDHI ഒരിക്കലും മാധ്യമങ്ങളെ കാണുകയല്ലേ ചെയ്തത്. കാരണം മാധ്യമങ്ങൾ പോലും BJPയുടെ നാവായിട്ട് മാറിയിട്ടോ നാളുകളായി. അത് കുറേ കാലമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങളെ അത് മനസ്സിലാക്കി തന്നിട്ടുമുണ്ട് CONGRESS. അപ്പം ആ ഒരു ഘട്ടത്തിലാണ് RAHUL GANDHI നേരിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു തെളിവുകളായിട്ട് മുന്നോട്ട് വന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണാണ് ഇപ്പോൾ വോട്ട് അധികാര യാത്ര ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടക്കും.
അതായത് ഓരോ ജനങ്ങളെയും കണ്ട് പുള്ളി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഇതിങ്ങനെയാണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി ബോധ്യപ്പെടുത്തുക.
അങ്ങനെയാണ്.
അതിനുള്ള ശേഷി പുള്ളിക്കുണ്ട്, RAHUL GANDHI കൊണ്ട് എന്നതുകൊണ്ടാണ്
ഇങ്ങനെ
അവർ ഭയക്കുന്നത്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ യാത്ര തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്.
പത്രസമ്മേളനം നടത്തിയത്.
അതായത് ദുർബലമായിട്ടുള്ളൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഈ യാത്രയുടെ വിശ്വാസ്യതയെ റദ്ദ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചെറിയൊരു പരിശ്രമം മാത്രമാണ് അവർ നടത്തി നോക്കിയിട്ടുള്ളത്. എന്തായാലും യാത്ര അവസാനിക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ CONGRESS ഇത് പറഞ്ഞ് പഠിപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. അത് തീർച്ചയായിട്ടും CONGRESS ഉം ഇന്ത്യ സഖ്യവും ഒരു വഴി കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതിനിടയിലാണ് ഈ അല്ലെ ഇംപീച്ച് ചെയ്യാനുള്ള
അതെ, ഇതിനിടയിലാണ് ഇംപീച്ച് ചെയ്യാനുള്ളൊരു നീക്കം. അത് വലിയൊരു നീക്കം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ച് BJPയെ സംബന്ധിച്ച് വലിയൊരു നീക്കം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും BJP ഉത്തരം പറയും. പഴയ ഉത്തരം പറയേണ്ട അവസ്ഥയുണ്ട്, പക്ഷെ അവർ മിണ്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉത്തരം പറയേണ്ടി വരും. ഇംപീച്ച് ചെയ്യപ്പെട്ടാൽ അത് CONGRESS ഇനെ സംബന്ധിച്ച് വലിയൊരു മൈലേജ്, രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ വിജയം തന്നെ ആയിരിക്കും.
വിജയം.
അപ്പം എനിക്കൊന്നും അവർ അതിൽ നിന്ന് തന്നെ മുന്നോട്ട് പോകും. കാരണം ഇനിയും ഒരുപാട് നടപടികളിലേക്ക് CONGRESS കടക്കാൻ, ഇന്ത്യ സഖ്യം കടക്കാനുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
അതേസമയം RAHUL GANDHI ഉന്നയിച്ച ഈ ആരോപണങ്ങളെ രാഷ്ട്രീയമായിട്ടാണോ നിയമപരമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടാൻ?
സത്യം പറഞ്ഞാൽ നിയമപരമായിട്ടാണ് നേരിടേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത്. ഇപ്പം RAHUL GANDHI നുണയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ Rahul ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കാം. പക്ഷേ അതിതുവരെ ഉണ്ടായിട്ടില്ല. ഒരു നിയമപരമായിട്ടുള്ള യാതൊരുവിധ നടപടികളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടോ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല. വെറുതെ വന്ന് എന്തൊക്കെയോ പറയാണ്, വെറുതെ വന്ന് എന്തൊക്കെയോ പറയുന്ന എല്ലാം ഒഴിച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പം ജനങ്ങളുടെ അവകാശമാണ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണെന്നൊക്കെ വെറുതെ ഒരു പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് തെളിവുകൾ നിരത്താനോ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ BJPയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
പറയും. നിയമപരമായി നേരിട്ടാൽ തന്നെ Rahul ഗാന്ധിക്ക് അനുകൂലമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ
അതെ, തീർച്ചയായിട്ടും അനുകൂലമാണ്. കാരണം പുള്ളി തെളിവുകളോടുകൂടിയാണല്ലോ വന്നത്.
കൂടി പറയുന്നത്.
കാരണം അത് ഓർത്ത് നോക്കുക, പിതാവിൻ്റെ സ്ഥാനത്ത് 0, അങ്ങനെ വീട്ടുപേരിൻ്റെ സ്ഥാനത്ത് അക്കങ്ങൾ, അങ്ങനെ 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 വലിയൊരു വെട്ടിലായി.
<laughs> ശരിക്കും വെട്ടിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലേ?
കാരണം RAHUL GANDHI തന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ യാത്രയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരത്തിൽ കള്ളവോട്ട് ചേർക്കപ്പെട്ട ആളുകളോടൊപ്പം ഞാനിരുന്ന് ചായ കുടിച്ചിരുന്നു.
ചായ കുടിച്ചിരിക്കുന്നു, മരിച്ചുപോയ ആളുകളുടെ കൂടെ ഇരുന്ന്.
അതെ, മരിച്ചു പോയെന്ന് പറയപ്പെടുന്ന ആളുകളുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്തത് ചോദിക്കുമ്പോൾ മുകളിൽ നിന്ന് വന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തതെന്ന് അവർ പറയുന്നു.
കൂടെ.
ഇതെല്ലാം ജനങ്ങൾക്ക് മുമ്പിലേക്ക് പുള്ളി തുറന്ന് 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 വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ വരുമ്പോഴത്തേന് തീർച്ചയായിട്ടും സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവങ്ങൾ ഉണ്ടായിട്ടുമില്ല, ഇനിയൊരു ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം.
നാണം കെട്ട അവസ്ഥ അല്ലേ?
അപ്പം ഇനിയും കിടക്കുന്നു 4 വർഷം കൂടി. ഈ 4 വർഷത്തിനുള്ളിൽ എന്തെല്ലാം കൂടി ഇനി സംഭവിക്കുമെന്നത് കൂടിയാണ് നമ്മൾ ഇന്ത്യക്കാരിനി നോക്കിക്കാണേണ്ടത്. ഇപ്പം തൃശ്ശൂരാണെങ്കിൽ പോലും അറിയാലോ, തൃശ്ശൂരാണെങ്കിൽ പോലും ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പം സുരേഷ് ഗോപി ആണെങ്കിൽ പോലും അതിനെതിരെ പ്രതികരിച്ച രീതി തന്നെ കണ്ടതാണല്ലോ. വളരെ ലേസിയായിട്ട് വളരെ അലസനായിട്ട് വന്ന് എന്തൊക്കെയോ പറഞ്ഞു പോകുന്നല്ലാതെ പുള്ളിക്കും കൃത്യമായിട്ടുള്ള ഇതിനകത്ത് പറയാനൊന്നുമില്ല അതിനകത്ത്. കാരണം പുള്ളിക്കും കൃത്യമായിട്ടറിയാം.
അറിയാം.
അത് പറയുന്നുണ്ട്, തൻ്റെ കുടുംബം ഉൾപ്പെടെ വന്ന് അവിടെ വോട്ട് ചെയ്തിരുന്നു, സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അവിടെ വോട്ട് ചേർക്കപ്പെട്ട് ചെയ്താണെന്ന് പറയപ്പെടുന്നുണ്ട്.
ചെയ്തിരുന്നു.
അപ്പം സുരേഷ് ഗോപിക്കും അറിയാം ഇത്. അപ്പം അതിൻ്റെ കുറച്ച് കണക്കുകൾ തന്നെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുമുണ്ട്. കാരണം സുരേഷ് ഗോപിക്ക് ഒട്ടും എനിക്കൊന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2024 19 മറ്റോ തെരഞ്ഞെടുപ്പിൽ വെറും 26 വോട്ട് മാത്രം ഉണ്ടായിരുന്ന ബൂത്തിൽ നിന്ന് പോലും വലിയ തോതിലുള്ള ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പം വോട്ട്
അങ്ങനെ ആകുമ്പോ അവര് നിയമപരമായിട്ടാകുമായിരിക്കും നേരിടുക, നിയമപരമായിട്ടായിരിക്കില്ല, രാഷ്ട്രീയപരമായിട്ടായിരിക്കും.
നിയമപരമായിട്ടുള്ള നീങ്ങാനുള്ള സാധ്യത, രാഷ്ട്രീയപരമായിട്ട് നീങ്ങാൻ എങ്ങനെ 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 നീങ്ങും, അതല്ലേ പ്രശ്നം.
എങ്ങനെ നീങ്ങും?
രാഷ്ട്രീയപരമായിട്ട് തിരിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തെളിവ് വേണം, മനസ്സിലായില്ലേ? പക്ഷേ എല്ലാ വഴികളും അടച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ ആയുധങ്ങളെയും നിരായുധമാക്കിക്കൊണ്ടാണ് RAHUL GANDHI ഈ ഒരു ദൗത്യത്തിന് പുറപ്പെട്ടത് തന്നെ. അത് അവിടെയാണ് BJPക്ക് പാളിപ്പോയത്.
അടിപതറാൻ പോകുന്നത്.
വെറുതെ ഒരു ആരോപണമല്ല ഉന്നയിച്ചത്, വിത്ത് എവിഡൻസോട് കൂടി വന്ന് കാണിക്കരുത്. ഇപ്പം നമുക്ക് വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ പോലും കിട്ടുന്ന രീതിയിലോട്ട് തെളിവുകൾ ഇപ്പം എല്ലാവരുടെയും കയ്യിലോട്ട് എത്തിക്കഴിഞ്ഞു. അപ്പം ഇതിനെ റദ്ദ് ചെയ്യുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് വലിയൊരു പണിയാണ്.
പണിയായി.
അപ്പം അവർ പറഞ്ഞ പോലെ ചില ട്രോളുകളിലൊക്കെ വരുന്ന പോലെ ഇനി ഇതിനെ മറയ്ക്കാൻ ഇനി
അടുത്തത്.
അതെ എന്തെല്ലാം വരും എന്നുള്ളതാണ്. അതായത് പല പ്രശ്നങ്ങളുണ്ടാകുമ്പം ഈ രാജാവിനെതിരെ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പോലും ഉണ്ടല്ലോ, അതിർത്തിയിൽ രാജാവിനെതിരെ പടയൊരുക്കം ഉണ്ടാകുമ്പോൾ അതിർത്തിയിൽ വെടി, പക്ഷേ രാജാവിനെതിരെ രാജ്യത്ത് നിന്ന് പടയൊരുക്കം ഉണ്ടാകുമ്പോൾ അതിർത്തിയിൽ വെടി പൊട്ടുക സ്വാഭാവികമാണെന്ന് പറയുന്നൊരു ചൊല്ലുണ്ട്, ഒരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്.
വേറെ എന്തെങ്കിലും
സമാനമായ രീതിയിൽ തന്നെ ഇനി ഇതിനെ മറയ്ക്കാൻ ഇനി എന്തൊക്കെ ചെയ്യുമെന്നുള്ളതാണ്
കാണാനുള്ളതല്ലേ?
കാണാനുള്ളത്.